ഒന്നര മാസം മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ച കലുങ്ക് പൊളിഞ്ഞത് വിവാദമാകുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ചോരനാട് രണ്ടാം വാർഡിലെ കലുങ്കാണ് ഭാരമുള്ള വാഹനം കയറിയതിനെ തുടർന്ന് പൊളിഞ്ഞത്. നാട്ടുകാർ പൊളിഞ്ഞ കലുങ്കിന് മുകളിൽ കിടന്ന് പ്രതിഷേധിച്ചു.
എട്ട് മീറ്റർ വീതിയുള്ള റോഡിൽ ഏത് വാഹനവും കടന്നു പോകത്തക്ക രീതിയിലാണ് പഞ്ചായത്ത് കലുങ്ക് നിർമ്മിച്ചത്. എന്നാൽ കലുങ്ക് നിർമ്മാണം പൂർത്തിയായി ഒന്നര മാസമാകുന്നതിന് മുമ്പ് പൊളിഞ്ഞതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രദേശവാസികൾ പൊളിഞ്ഞ കലുങ്കിൽ കിടന്നു പ്രതിഷേധിച്ചു. അടിയന്തരമായി പൊളിഞ്ഞ കലുങ്ക് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കലുങ്ക് നിർമ്മാണത്തിലെ അഴിമതിയാണ് പൊളിയാൻ കാരണമായതെന്നും ഒരു കമ്പി പോലും ഇടാതെയാണ് കലുങ്ക് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. എന്നാൽ കലുങ്ക് പൊളിയാൻ ഇടയാക്കിയ വാഹനത്തിന്റെ ഉടമ കലുങ്ക് നിർമ്മിച്ചു നൽകാമെന്നും അറിയിച്ചതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു.
വേണ്ട വിധം ചെയ്തില്ല. അതിൽ ഉദ്യോഗസ്ഥന്മാർ, എഞ്ചിനീയറും ഓവർസിയറും എല്ലാം അവിടെ നിന്ന് പണിയിച്ചതാണ്. ഈ റോഡ് വേണ്ട വിധം ചെയ്യാത്തതുകൊണ്ടാണ് വീണ്ടും അത് ഇടിഞ്ഞതാണ്. വലിയ വണ്ടി കയറരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എട്ട് മീറ്റർ റോഡ് വെട്ടിയതാണ്. ഏത് വണ്ടിക്കും പോകാൻ വേണ്ടി എട്ട് മീറ്റർ റോഡ് വെട്ടിയത്. പക്ഷേ ഇപ്പോഴത്തെ അനുഭവം അതിലെ ഒരു വണ്ടി പോകത്തില്ല. ഇനി അത് പഞ്ചായത്തുകാർ നല്ലതുപോലെ ചെയ്തില്ലെങ്കിൽ ഇനി ഉപയോഗശൂന്യമായി.
News bureau, Anchal.